Hamas is not a terrorist group for us, of course, as you know, it's a political movement.
ഹമാസ് ഭീകര സംഘടനയല്ലെന്നും രാഷ്ട്രീയ പ്രസ്ഥാനമാണെന്നും UN relief മേധാവി മാർട്ടിൻ griffiths. ഭവനരഹിതരായ 14 ലക്ഷത്തോളം മനുഷ്യർ തമ്പടിച്ച റഫേൽ israel ആക്രമണം നടത്താനൊരുങ്ങുന്നതിനെക്കുറിച്ച് ചിന്തിക്കാൻ പോലും കഴിയില്ലെന്നും ഇതേക്കുറിച്ചോർത്ത് രാത്രി ഉറക്കം നഷ്ടപ്പെടുന്നുവെന്നും സ്കൈ ന്യൂസിന് നൽകിയ അഭിമുഖത്തിൽ griffiths പറഞ്ഞു. ഹമാസിനെ ഉന്മൂലനം ചെയ്യണമെന്നും ഗസ ഭരണം തീവ്രവാദ സംഘത്തിന് നൽകില്ലെന്നുമുള്ള israel ഇന്റെ പ്രഖ്യാപനം യാഥാർത്ഥ്യമാകുമോ എന്ന് അഭിമുഖക്കാരൻ ചോദിച്ചപ്പോഴായിരുന്നു ഗ്രിഫിത്സിന്റെ പ്രതികരണം. ഹമാസ് ഞങ്ങൾക്കൊരു തീവ്രവാദ ഗ്രൂപ്പല്ല. നിങ്ങൾക്കറിയാവുന്നതുപോലെ അതൊരു രാഷ്ട്രീയ പ്രസ്ഥാനമാണ്. ചർച്ചയിലൂടെ പ്രശ്നങ്ങൾ പരിഹരിക്കുകയാണ് വേണ്ടത്. അല്ലാതെ യുദ്ധത്തിലൂടെ ഒരു പ്രസ്ഥാനത്തെ പുറത്താക്കാൻ വളരെ ബുദ്ധിമുട്ടാണെന്ന് ഞാൻ കരുതുന്നെന്നും അദ്ദേഹം പറഞ്ഞു. ജനങ്ങൾക്കിടയിൽ നന്നായി വേരൂന്നിയ സംഘത്തെ യുദ്ധത്തിലൂടെ അതിജയിച്ചതിന് ഒരിടത്തും മുൻമാതൃകയില്ലെന്നും അദ്ദേഹം ചൂണ്ടിക്കാട്ടി. ഒക്ടോബർ 7-ലെ ഹമാസ് ആക്രമണം israel ഇനുണ്ടാക്കിയ ആഘാതത്തെക്കുറിച്ച് തനിക്ക് പൂർണ്ണമായ ധാരണയുണ്ടെന്ന് പറഞ്ഞ griffiths അയൽക്കാരുമായി israel നല്ല ബന്ധം സ്ഥാപിക്കേണ്ടതുണ്ടെന്നും മുന്നറിയിപ്പ് നൽകി. ഗസയിലേക്ക് സഹായമെത്തിക്കാൻ ഐക്യരാഷ്ട്രസഭ പാടുപെടുകയാണെന്നും റഫയിൽ ആക്രമണം ആരംഭിച്ചതോടെ ഫലസ്തീനികൾക്ക് ഒഴിഞ്ഞുപോകാൻ സുരക്ഷിതമായ ഒരിടം പോലുമില്ലെന്നും അദ്ദേഹം ചൂണ്ടിക്കാട്ടി. rafah വിഷയത്തിൽ israel ഉമായി ചർച്ച നടത്തുന്നുണ്ടോ എന്ന ചോദ്യത്തിന് israel ഈ വിഷയത്തിൽ UN ഉദ്യോഗസ്ഥരുമായി ദിവസേന ചർച്ച നടത്തിയിരുന്നുവെന്നും സാധാരണക്കാരെ ഒഴിപ്പിക്കാൻ ഇസ്രായേലി ഉദ്യോഗസ്ഥർ UNനോട് ആവശ്യപ്പെട്ടിട്ടുണ്ടെന്നും griffiths പ്രതികരിച്ചു. എന്നാൽ ഫലസ്തീൻ പൗരന്മാരെ നിർബന്ധിതമായി കുടിയൊഴിപ്പിക്കാൻ ഐക്യരാഷ്ട്രസഭ സഹകരിക്കില്ലെന്നും അദ്ദേഹം വ്യക്തമാക്കി.